എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ പ്രതികരണവുമായി Santhosh പണ്ഡിറ്റ് എത്തിയിരിക്കുകയാണ്. പ്രമുഖരുടെ ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ, ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ലെന്നാണ് Santhosh പണ്ഡിറ്റ് പറയുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയുള്ളൂ. കുറേ കാലമായി ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എവിടെയൊക്കെയോ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചു. പരാതിപ്പെട്ടാൽ അവസരം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ജീവഭയം കാരണം ഇവർ ആരും സംഭവം പുറത്തു പറഞ്ഞില്ല, പരാതിപ്പെട്ടില്ല. ചൂഷണം ചെയ്തത് പ്രമുഖ നടന്മാർ, ചെയ്യപ്പെട്ടത് പ്രമുഖ നടികളെ, നടന്നത് പ്രമുഖ ഹോട്ടലുകളിൽ, ഇതെല്ലാം ചർച്ച ചെയ്തത് പ്രമുഖ ചാനലുകളിൽ. മലയാള സിനിമ ഭരിക്കുന്നത് പതിനഞ്ചംഗ പവർ ടീമാണെന്ന് പലരും പറയുന്നു. ഇപ്പോഴിതാ ഈ പതിനഞ്ചംഗ പവർ ടീമിന്റെ ലിസ്റ്റ് പുറത്തുവിട്ട് സാക്ഷാൽ Santhosh പണ്ഡിറ്റ്. ഒന്നാമത്തെ അംഗം ഉരുക്ക് സതീശൻ, രണ്ടാമത്തത് ടിന്റുമോൻ എന്ന കോടീശ്വരൻ, മൂന്നാമത്തത് ചിരഞ്ജീവി I P S, നാല് ബ്രോക്കർ പ്രേമചന്ദ്രൻ, അഞ്ച് പവനായി, ആറ് കൊപ്ര പ്രഭാകരൻ, ഏഴ് അനന്തൻ നമ്പ്യാർ, എട്ട് മുണ്ടക്കൽ ശേഖരൻ, ഒമ്പത് ഹൈദർ മരക്കാർ, പത്ത് കടയാടി ബേബി, പതിനൊന്ന് കൊളപ്പുള്ളിയപ്പൻ, പന്ത്രണ്ട് മോഹൻ തോമസ്, പതിമൂന്ന് കീരിക്കാടൻ ജോസ്, പതിനാല് ജോൺ ഹോനായി, പതിനഞ്ച് കീലേരി അച്ചു. പവർ ഗ്രൂപ്പിലുള്ളത് പേരും അഡ്രസ്സും ആധാറും ഒന്നുമില്ലാത്ത പതിനഞ്ച് അദൃശ്യരായ മനുഷ്യന്മാരാണെന്ന് ഇനിയും ആരും പറയരുത്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല. കൂടുതൽ നടിമാർ അക്രമത്തിന് ഇരയായി എന്നതിന് തെളിവുണ്ടത്രേ. പക്ഷേ ആ പ്രമുഖ നടിമാർ കേസ് കൊടുക്കില്ല എന്ന് പറയുന്നു. ഭൂരിഭാഗം സിനിമാ സെറ്റിലും ലഹരി ഉപയോഗം വ്യാപകമാണെന്നും നടിമാർ പറയുന്നു. സിനിമാ സ്ക്രീനിൽ യു സർട്ടിഫൈഡ് ആണേലും പിന്നണിയിൽ എ സർട്ടിഫിക്കറ്റ് ആണത്രേ. നടിമാർ ഉറങ്ങിയോ സുഖനിദ്ര കിട്ടിയോ എന്ന് ഉറപ്പുവരുത്താൻ ഏതെങ്കിലും പ്രമുഖ നടന്മാർ രാത്രിയിൽ വാതിലിൽ പത്ത് തവണ മുട്ടിയാൽ ചില നടിമാർ തെറ്റിദ്ധരിക്കുന്നു. ആ വാതിൽ മുട്ടലിന് പിന്നിൽ കെയറാണ്, കെയർ എന്ന് മനസ്സിലാക്കുന്നില്ല. കേരളത്തിലെ സർവ്വ മേഖലകളിലും ഇതുപോലെ വനിതകളുടെ ചൂഷണം നടക്കുന്നുണ്ടോ എന്ന് സർക്കാർ ഇടപെട്ടുടനെ കമ്മീഷൻ വെക്കണം. പാവം സിനിമക്കാരെ മാത്രം മാനം കെടുത്തുന്നത് ശരിയല്ല. രാഷ്ട്രീയ മേഖലയിൽ മാത്രം സ്ത്രീ ചൂഷണം മനസ്സിലാക്കുവാൻ കമ്മീഷൻ വേണ്ട. കാരണം അതിലും പ്രതിസ്ഥാനത്ത് പ്രമുഖ എം എൽ എ, പ്രമുഖ എം പി ഒക്കെ വന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ അവസ്ഥയാകും. ഒരു കോടി രൂപയോളം ചെലവാക്കിയാണ് കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത്. മലയാള സിനിമയിൽ മുല്ലപ്പെരിയാർ ഡാം എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനെ കുറിച്ച് പൊതുവെ പറയുന്നത്. ഈ റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ നടിമാരുമായിട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. പക്ഷേ ഇതിൽ പേരുകളോ വിവരങ്ങളോ ഒന്നുമില്ല. മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള കേസൊക്കെ എങ്ങനെ തെളിയിക്കുമെന്നതിൽ ഒരു ധാരണയുമില്ല.
ഇനി വാൽക്കഷ്ണം. ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ, ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ ഈ റിപ്പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകില്ല. പക്ഷേ പുതുതായി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു വരുന്ന യുവതികൾക്കും അവരുടെ അമ്മമാർക്കും എങ്ങനെ കൂടുതൽ അവസരങ്ങൾ നേടി പ്രമുഖ നടിയാകാം എന്ന് പറയാതെ പറയുന്ന നല്ലൊരു സ്റ്റഡി ക്ലാസ്സാണ് ഈ റിപ്പോർട്ട് ബൈ സന്തോഷ് പണ്ഡിറ്റ്. ഉരുക്കൊന്നുമല്ല, മഹാപാപമാ. ഇങ്ങനെ പോകുന്നു സന്തോഷ് പണ്ഡിറ്റിൻ്റെ അഭിപ്രായങ്ങൾ.